പാനൂരിൽ നിന്നുള്ള ഹാജിമാരുടെ ആദ്യ സംഘം പുറപ്പെട്ടു. പാനൂർ മുസ്ലിം വെൽഫെയർ അസോസിയേഷൻ ഒരുക്കിയ ഹജ്ജ് കേന്ദ്രത്തിൽ K P Mohanan M L A flag off ചെയ്തു.
ചെറുപ്പകാലത്ത് ഞാൻ കാണുന്നതാണ് ഹജ്ജിന് ഹജ്ജ് കർമ്മത്തിന് പോകുന്നവർ വീട്ടിൽ വന്ന് പൊരുത്തം വാങ്ങിയിട്ട് പോകുന്നത് അച്ഛന്റെ അടുത്ത്. അപ്പം അന്ന് മുതലേ ഒരു വല്ലാത്തൊരു മാനസികമായിട്ടുള്ളൊരു ഏഹ്, ടച്ചപ്പാണ് ഹജ്ജിന് പോകുന്നവർ. പോയി തിരിച്ചു വന്നാൽ വെള്ളവും അതുപോലെ തന്നെ ഈത്തപ്പഴവും കാരക്കയും കഴിക്കുക എന്നത് എന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിരുന്നു. അപ്പോൾ എന്തായാലും അത് ഇന്നും തുടർന്നു വരുന്നു എന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
നഗരസഭാ chairman V Nasar master, doctor Shahid, P K Shahul Hameed, K V Ramla teacher, K M Raees തുടങ്ങിയവർ സംസാരിച്ചു. പി പി സുലൈമാൻ ഹാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റഷീദ് സഫാക്കി പ്രാർത്ഥന നടത്തി.
ഇന്ന് നമ്മുടെ ഈ വർഷത്തെ ഹജ്ജിന്റെ പ്രഥമ ആദ്യത്തെ ഫ്ലൈറ്റ് നാളെ ഒന്നാം തീയതിയാണ്. അതിന് പുറപ്പെടാനിരിക്കുന്ന ഹാജിമാരാണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത്.
الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له
ബാങ്കിൽ ഹനീഫ സ്വാഗതവും നെല്ലൂർ സമീർ നന്ദിയും പറഞ്ഞു. ആദ്യ സംഘത്തിൽ ഇരുപത്തഞ്ച് ഹാജിമാരാണ് ഉണ്ടായിരുന്നത്. Samagra news, Panoor.